പുനരധിവാസത്തിന്റെ ഒരു കാഴ്ചപ്പാടിനെ കുറിച്ച് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറഞ്ഞല്ലോ. എല്ലാവരുമായി ചർച്ച ചെയ്ത് എല്ലാവരുടെയും അഭിപ്രായം സ്വീകരിച്ചുകൊണ്ട് അത് നടപ്പിലാക്കും. എന്നാൽ അതുവരെ താൽക്കാലിക പുനരധിവാസം ഒരു പ്രധാനപ്പെട്ട പ്രശ്നമായി നിൽക്കുകയാണ്. ഇപ്പോൾ നിങ്ങൾക്കറിയാം, ക്യാമ്പ് സ്കൂളുകളിലാണ്, കുട്ടികൾക്ക് പഠിക്കണം, അധികാല സ്കൂളിൽ ക്യാമ്പിൽ നിർത്താനാകില്ല. അപ്പോൾ അതിനെന്ത് പരിഹാരം കാണും? അതിന് സാധ്യമാകുന്ന എല്ലാ സഹായങ്ങളും ലഭിക്കുക, വാടകയ്ക്ക് വീടെടുക്കുക, ഷെൽട്ടർ ഒരുക്കുക, എവിടെയൊക്കെ ഒഴിവുകളുണ്ടോ ആ ഒഴിവുകൾ എല്ലാവരും സഹകരിച്ചുകൊണ്ട് ക്യാമ്പിലുള്ള നമ്മുടെ പ്രിയപ്പെട്ടവരെ താമസിക്കാൻ താൽക്കാലിക പുനരധിവാസത്തിന് വേണ്ടി തയ്യാറാക്കുക. അതിൻ്റെ ഭാഗമായി സർക്കാർ തന്നെ മുൻകൈ എടുക്കുകയാണ്. സർക്കാർ സംവിധാനങ്ങളെ ആദ്യമായി തുറന്നു കൊടുക്കാൻ തീരുമാനിക്കുക. അതൊരു ഇൻസ്പിരേഷനാണ്. അത് മറ്റുള്ളവർക്ക് ഒരു മാതൃകയാക്കാവുന്ന നിലയിൽ സർക്കാർ സംവിധാനങ്ങളെ ക്യാമ്പിലുള്ളവർക്ക് തുറന്നു കൊടുക്കുക എന്നുള്ളൊരു കാഴ്ചപ്പാടാണ് ഞങ്ങൾ മുന്നോട്ട് വെച്ചത്. അതിൻ്റെ ഭാഗമായി ക്വാർട്ടേഴ്സുകൾ ഇവിടെ ഏതൊക്കെയുണ്ട് എന്ന് പൊതുവെ പരിശോധിച്ചു. ആ ക്വാർട്ടേഴ്സുകൾ നോക്കിയപ്പോൾ പൊതുമരാമത്ത് വകുപ്പിൻ്റെ 27 ക്വാർട്ടേഴ്സുകളുണ്ട്. ആ ക്വാർട്ടേഴ്സുകൾ മുഴുവൻ ക്യാമ്പ് അംഗങ്ങൾക്ക് വേണ്ടി തുറന്നു കൊടുക്കാൻ വേണ്ടി ഞങ്ങൾ തീരുമാനിച്ചു. അതിനു പുറമെ മറ്റു വകുപ്പുകളുടെ ക്വാർട്ടേഴ്സ് അടക്കം 64ഓളം ക്വാർട്ടേഴ്സ്. ഞങ്ങൾ ഈ തീരുമാനം 2 ദിവസം മുമ്പ് എടുത്തപ്പോൾ യുദ്ധകാല അടിസ്ഥാനത്തിൽ ഇതിൻ്റെ റിപ്പയർ വർക്കും വൃത്തിയാക്കലും മറ്റും നടത്തണമെന്ന് നിശ്ചയിച്ചു. ഞങ്ങൾ എന്താണോ ഉദ്ദേശിച്ചത് അതുപോലെ ഉദ്യോഗസ്ഥർ അതിൻ്റെ കാര്യങ്ങൾ ചെയ്തു എന്നുള്ളത് പ്രത്യേകം പറയുകയാണ്. ഇപ്പം നിങ്ങൾ ഈ ക്വാർട്ടേഴ്സ് നോക്ക്, 3 ബെഡ്റൂമുള്ള ക്വാർട്ടേഴ്സാണ്. 3 ബെഡ്റൂമുള്ള ഈ ക്വാർട്ടേഴ്സിൽ ഇനി 3 കുടുംബങ്ങൾക്കെങ്കിലും താമസിക്കാനാണ്. എത്ര വേഗത്തിലാണത് ഇതിന് നേതൃത്വം കൊടുത്ത ഉദ്യോഗസ്ഥർ ചെയ്തിട്ടുള്ളത്. അതിനെല്ലാവരെയും പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. ഇതുപോലെ മറ്റിടങ്ങളിൽ പ്രവൃത്തി നടക്കുകയാണ്. സർക്കാർ സംവിധാനങ്ങൾ തന്നെ ഇങ്ങനെ ഒരുക്കുമ്പോൾ സ്വകാര്യ സംവിധാനങ്ങൾ, വീടുള്ളവർ, അതുപോലെ ഫ്ലാറ്റുള്ളവർ, മറ്റ് സംവിധാനങ്ങളുള്ളവർ, അവരും ഇതിന് തയ്യാറായി വരും. അവരും ഇതിന് തയ്യാറായി വരുമ്പോൾ ആ വീടുകളിൽ വേണ്ട മറ്റ് ഫർണിച്ചർ ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ ഇതൊക്കെ നമുക്ക് ഒരുക്കി കൊടുക്കണം. അങ്ങനെ ഒരു ടീമായിട്ടുള്ള പ്രവൃത്തിക്ക് തുടക്കം കുറിച്ചിരിക്കുകയാണ്. പറഞ്ഞത് നല്ല ഫോളോ അപ്പോട് കൂടി നടപ്പിലാക്കാനായിട്ടുണ്ട്. അത് എല്ലാവരും നമ്മൾ പറഞ്ഞ ഉടനെ തന്നെ ഇതിനു വേണ്ടി ശ്രമിച്ചു. യുദ്ധകാലാടിസ്ഥാനത്തിൽ നടക്കണമെന്ന് പറഞ്ഞപ്പോൾ ഇത് യുദ്ധകാലാടിസ്ഥാനത്തിൽ നടന്നു. ഈ ക്വാർട്ടേഴ്സ് ഒരു 10ഓ 12ഓ 13ഓ 14ഓ പേർക്ക് താമസിക്കാൻ പറ്റും. 3 കുടുംബങ്ങൾക്ക് താമസിക്കാൻ വേണ്ടി പറ്റും. അതിൻ്റെ എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. ഇത് മിനിഞ്ഞാന്ന് പറഞ്ഞ് ഉടനെ തന്നെ ഇതിൻ്റെ എല്ലാ കാര്യങ്ങളും ചെയ്ത് തയ്യാറാക്കിയിരിക്കുകയാണ്. അപ്പോൾ അത് നമുക്ക് ക്യാമ്പ് അംഗങ്ങളെ നല്ല നിലയിൽ നമുക്ക് ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറ്റും. ഇങ്ങനെയുള്ള പല ക്വാർട്ടേഴ്സുകളും ഇനി തയ്യാറാകാൻ വേണ്ടി പോകും.
ഇനി നമുക്ക് വാടക വീടുകളുടെ അവസാനത്തെ ലിസ്റ്റ് നാളെ വൈകുന്നേരത്തിനുള്ളിൽ ലഭ്യമാക്കണം എന്ന് കർശനമായി നമ്മൾ നിർദ്ദേശിച്ചിട്ടുണ്ട്. നാളെ വൈകുന്നേരത്തോടെ വാടക വീടുകളിൽ കിട്ടാവുന്നതിൻ്റെ ഒരു ലിസ്റ്റ് തയ്യാറാകും. ആരൊക്കെയാണോ അർഹരായ വിധത്തിൽ അങ്ങോട്ട് പോകേണ്ടത് ആ ലിസ്റ്റ് തയ്യാറാകും. അതുകൂടി കൂട്ടി വെച്ചുകൊണ്ട് നല്ല ഒരു പ്രവർത്തനത്തിലേക്ക്.
ഗവൺമെന്റിന്റെ ഉദ്ദേശം മനസ്സിലാക്കി മാതൃകാപരമായി പ്രവർത്തനം കാഴ്ചവെക്കുന്ന ഉദ്യോഗസ്ഥ വൃന്ദത്തിൻ്റെ വളരെ ആവേശകരമായ ആത്മാർത്ഥമായ പ്രവർത്തനമാണ്. അതാണ് ഞങ്ങളുടെ ദൗത്യ ശ്രമങ്ങളുടെ വിജയത്തിൻ്റെ ഏറ്റവും സുപ്രധാനമായ ഘടകം. എല്ലാവരെയും ഞങ്ങൾ മനസ്സറിഞ്ഞ് അഭിനന്ദിക്കുന്നു.